ടോർച്ചടിച്ചും ഒക്കെ ആയിട്ട് നമ്മൾ നോക്കി. പക്ഷെ കണ്ടില്ല.
അതിനകത്തേക്ക്
വീണു. എന്നിട്ട് അവിടുന്ന് ജീവൻ വച്ച് കയറി വന്നു. എന്നിട്ട് എറിയത്ത് വന്നിങ്ങനെ ഇരിക്കുവാ.
നമ്മുടെ അവനെ
ഇങ്ങോട്ട് കയറി വന്നില്ല. രാത്രി കാണുന്നു, അവൻ ഒരുപാട് സംസാരിക്കുന്നു. പക്ഷെ അതിനെ കണ്ട് ഇഷ്ടപ്പെടാനായിട്ട്.
Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീട്ടിൽ നിന്നേ ഒരാളങ്ങ് പോയ മട്ട നമ്മുടെ ബൊമ്മാസ് ഇല്ലാത്തത്. ഇന്ന് രാവിലെ ആണെങ്കി ഞാന് വെളുപ്പിനെ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റത് 7 മണി ആയപ്പോഴാ. കാരണം എന്താണെന്നറിയോ, ഞാൻ ഇങ്ങനെ സ്വപ്നം കണ്ടു കിടക്കുവായിരുന്നേ. ബൊമ്മാസിനെ നമ്മൾ അടക്കിയതൊക്കെ സ്വപ്നം കാണുവാ ഞാന്. അപ്പൊ അങ്ങനെ കുഴിയൊക്കെ കുത്തിയിട്ട് അതിൽ വെച്ചപ്പോ കുറെ നാൾ കഴിയുമ്പം ആ കുഴി ഇടിഞ്ഞു താന്നിട്ട് നമ്മളെ ബൊമ്മാസ് ഒരു വെള്ളത്തിനകത്തേക്ക് വീണു. എന്നിട്ട് അവിടുന്ന് ജീവൻ വച്ച് കയറി വന്നു. എന്നിട്ട് എറിയത്ത് വന്നിങ്ങനെ ഇരിക്കുവാ. അങ്ങനെ ഞാൻ സ്വപ്നം കണ്ടപ്പോ എന്നെ കണ്ടിട്ട് മൈൻഡൊന്നും ആക്കിയില്ലേ. ആൻസൂട്ടിന്റെ അടുത്തേക്ക് ഇങ്ങനെ പോകുന്നതായിട്ട്, ആൻസൂട്ടിന്റെ അടുത്ത് സംസാരിച്ചോണ്ട് അങ്ങ് പോകുന്നതായിട്ട് അങ്ങ് സ്വപ്നം കണ്ടെഴുന്നേറ്റ്. അപ്പൊ ഞാൻ ഓർക്കുക, ഞാൻ എത്രമാത്രം അപ്പം അവനായിട്ട് അറ്റാച്ച്മെന്റ് ആയിരുന്നു എന്നുള്ള കാര്യം. ഒരുപാട് പേര് നമ്മുടെ ബൊമ്മാസിനോട് സ്നേഹമുള്ളവരായിരുന്നു എന്ന് മനസ്സിലായി. കാരണം സാധാരണ ഒരു കോഴിപ്പൂവൻ വീഡിയോയിലൂടെയൊക്കെ അവനെ കാണുന്നു, അവൻ ഒരുപാട് സംസാരിക്കുന്നു. പക്ഷെ അതിനെ കണ്ട് ഇഷ്ടപ്പെടാനായിട്ട് ഒത്തിരി പേര്. അത് നമുക്കങ്ങ് ഭയങ്കര അത്ഭുതമായി പോയിട്ടോ സത്യം പറഞ്ഞാല്. അതുപോലെ തന്നെ നമ്മളെ കാണുന്നവര് ബൊമ്മാസിന് സുഖമല്ലേ, ബാസ്ക്യൂന് സുഖമല്ലേ എന്നൊക്കെ ചോദിക്കണ കേൾക്കുമ്പോഴേ ഭയങ്കര അത്ഭുതം തോന്നാറുണ്ടായിരുന്നു. പിന്നെ അവനെ നമുക്ക് രക്ഷിക്കാനൊന്നും വേറെ മാർഗമൊന്നുമില്ല. മരുന്ന് വാങ്ങിച്ചൊക്കെ കൊടുത്തെങ്കിലും പ്രായമായ കോഴി, അപ്പൊ കോഴികളെ അധികം നാള് ജീവിച്ചിരിക്കത്തില്ല. പക്ഷികളുടെ ആയുസ് അത്രയല്ലേ ഉള്ളൂ. അതാണ് കുറെ നാളത് തീരെ വയ്യാതെയൊക്കെ ആയിപ്പോയി. നമ്മള് മരിക്കാറാകുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വന്നു പെടുമെന്ന് കേട്ടിട്ടില്ലേ, അത് തന്നെയായിരുന്നു എന്ന് തോന്നണേ. എന്താണെങ്കിലും അത് പിന്നെ നമ്മുടെ ബൊമ്മാസിന്റെ കൂട്ടുകാരിക്ക് നമ്മുടെ സ്വീറ്റ് പട ഉണ്ടല്ലോ, അവൾക്കാണെങ്കിൽ ഭയങ്കര വിഷമം. അവള് ഫുഡൊന്നും കഴിക്കുന്നില്ല. അവള് ഫുഡ് നല്ല രീതിയിൽ നല്ല വെയിറ്റാ അവൾക്ക്. കാലിങ്ങനെ അകന്നു പോയി വെയിറ്റ് കാരണേ. അവളുടെ കാലിനാണെങ്കിൽ തീരെ വണ്ണം കുറവാ, ശരീരത്തിന് ഭയങ്കര വെയിറ്റുമായി, ഭയങ്കര ബുദ്ധിമുട്ടായി. പിന്നെ ഇപ്പൊ അവള് മെലിഞ്ഞോളും. ഇനി അവള് ഫുഡൊന്നും കഴിക്കണില്ല. ഇന്നലെ പോലും ആ പെടക്കുഞ്ഞാണെങ്കിൽ എന്താ നമ്മുടെ ഇങ്ങോട്ട് കയറി വന്നില്ല രാത്രിയിൽ. അപ്പൊ നമ്മളിവിടെ ഇല്ലായിരുന്നു. നമ്മള് ഞാനും ആൻസൂട്ടനും കടയിൽ നിന്ന് നേരെ നമ്മൾ തൊടുപുഴ അമ്പലത്തില് ആനയൂട്ടുണ്ടെന്ന് പറഞ്ഞ് കാണാനായിട്ട് പോയതായിരുന്നേ. അപ്പൊ രാത്രി ആയപ്പോഴാ വന്നേ. വന്നപ്പം ഞാൻ നോക്കിയപ്പോ പെടക്കുഞ്ഞിങ്ങ് കയറി വന്നിട്ടില്ല. എന്നിട്ട് അവളെ അരികിലെല്ലാം ടോർച്ച് അടിച്ചും ഒക്കെ ആയിട്ട് നമ്മൾ നോക്കി, പക്ഷെ കണ്ടില്ല. എന്നിട്ട് ആൻസോട്ട് നോക്കിയപ്പോ നമ്മുടെ വിറക് പെരയുടെ അവിടെ പോയി നമ്മുടെ ബൊമ്മാസിനെ അടക്കിയിട്ട് ആ ഭാഗത്തേക്ക് നോക്കി, അത് നിക്കണം. അപ്പൊ അവര് തമ്മിൽ എത്രമാത്രം അറ്റാച്ച്മെന്റ് ആയിരുന്നു, ഭയങ്കര അറ്റാച്ച് ആയിരുന്നു അവര് തമ്മില്. അങ്ങനെ അപ്പൊ ഞാന് ബൊമ്മാസിനെ വാങ്ങിയപ്പോഴ് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവനെ ഞാനൊരു ചിക്കൻ കടയിൽ നിന്നാ വാങ്ങിച്ചത്. നമ്മുടെ വീട്ടിലുണ്ടായ കോഴിക്കുഞ്ഞൊന്നും അല്ലേ, അവനെ ഞാനൊരു ചിക്കൻ കടയിൽ നിന്ന് വാങ്ങിയത്. ഏതോ വീട്ടുകാർ വളർത്തിയിട്ട് കൊല്ലാനായിട്ട് കൊടുത്താണ്, കാശിന് വിറ്റതാണ്. അപ്പൊ അവിടെ നിന്ന് നമ്മള് ഇറച്ചി വിലയ്ക്ക് തൂക്കി വാങ്ങൂലോ, അങ്ങനെ വാങ്ങിയതാ അവനെ. നമ്മളന്നവിടെ കോഴിപ്പൂവനെ വാങ്ങാൻ ചെന്നപ്പം അവിടെ 3 കോഴിപ്പൂവന്മാരാ ഉണ്ടായിരുന്നതേ. ഞങ്ങൾ അതിനു മുമ്പ് കോഴിപ്പൂവനെ വാങ്ങാൻ പോയി. വീട്ടിലെ കോഴിപ്പൂവൻ ഇതുപോലെ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന പൂവൻ ചത്തുപോയി കഴിഞ്ഞപ്പോ വീണ്ടും അവനെ വാങ്ങാനായിട്ട് പോയി. അപ്പൊ ഒരു പൂവനെ വാങ്ങാന്നോർത്ത് പോയിട്ട് അവിടെ കിട്ടിയില്ല, കോഴി വന്നില്ല. അങ്ങനെ നമ്മൾ പിന്നെ തിരിച്ചു പോന്നു. തിരിച്ചു പോന്നപ്പോ അവിടുത്തെ നമ്പറൊക്കെ വാങ്ങിച്ചോണ്ട് പോന്നിന് കോഴി വരുമ്പോ വിളിച്ചു പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ കോഴി വന്നപ്പോ നമ്മളെ അറിയിച്ചു. കരള്, പട്ടയംകവല കരൾ ചിക്കൻ സെന്ററിൽ നിന്നാണ് നമ്മൾ അവനെ വാങ്ങിയത്. അപ്പൊ നമ്മളെ വിളിച്ചു കഴിഞ്ഞപ്പോ ഞങ്ങള് ചെന്നു. നമ്മൾ പോയതൊരു ഞായറാഴ്ച അല്ലേ ഡാൻസ്?
ശനിയാഴ്ച പോയി. ശനിയാഴ്ച നമ്മൾ പോയി, പക്ഷെ അന്നില്ലായിരുന്നു. ഇതൊരു ഞായറാഴ്ച.
നമ്മള് പള്ളി കഴിഞ്ഞാണോ വാങ്ങിച്ചോണ്ട് വന്നേ?
ആ, പള്ളി കഴിഞ്ഞ്.
നമ്മളതിനെ ജൂൺ മാസത്തിലാ വാങ്ങിയത്, ജൂൺ 6-ാം തീയതിയാന്നാ തോന്നണേ. അപ്പൊ ഇവന് ഭയങ്കര വിഷമായിരുന്നു. ഇവനാണെങ്കി വൈകുന്നേരം നമ്മള് കടയിൽ നിന്ന് വന്നിട്ട് മോനേന്ന് വിളിച്ചിവൻ. ഞാൻ ആദ്യമായിട്ട് ആൻസൂട്ടൻ ഒരാളെ മോനേന്ന് വിളിക്കണ, മോനേ. എന്നിട്ട് ആൻസ് അങ്ങ് കരച്ചിലങ്ങ് തുടങ്ങിയില്ലേ. എനിക്കാണെങ്കിൽ ഭയങ്കര വിഷമായി പോയി. എന്നെ എന്നാ പറഞ്ഞിട്ട് ചേട്ടൻ വഴക്ക് പറഞ്ഞു. കരയണ കണ്ടപ്പോ ചേട്ടന് മനസ്സിലായി, ഫീലിങ്സ് മനസ്സിലായി. പിന്നെ ചേട്ടന് കോഴികളുമായിട്ട് അത്ര ഒരു ഇതില്ല, ബാസ്ക്കായിട്ട് ഭയങ്കര കൂട്ടാ. അങ്ങനെ ഞാനും ആൻസൂട്ടനും കൂടെ ബൊമ്മാസിനെ വാങ്ങാനായിട്ട് പട്ടയംകാവിലെ കരളിലേക്ക് നമ്മുടെ സ്ഥിരം ഓട്ടോറിക്ഷ ചേട്ടന്റെ വണ്ടി വിളിച്ചോണ്ടാ പോയത്. അങ്ങനെ അവിടെ ചെന്നു. അപ്പൊ 3 കോഴികളുണ്ട്. നമ്മൾ അങ്ങോട്ട് പോയി, നമ്മൾ പള്ളി കഴിഞ്ഞ് വന്നപ്പോഴല്ല വാങ്ങിയേ. നീ ഓർക്കണ്ടോ?
അരി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞു.
നമ്മൾ അങ്ങോട്ട് പോയപ്പോ പറഞ്ഞിട്ട് പോയി ഈ പൂവനാ വേണമെന്നും പറഞ്ഞില്ലേ, ഓർക്കണ്ടോ?
ആ.
ഞങ്ങളാണെങ്കി ഇവിടെ നിന്ന് തൊടുപുഴയ്ക്ക് പോവാണേ. തൊടുപുഴയ്ക്ക് പോയപ്പോ കരളി കയറിയിട്ട് അപ്പൊ ആ ചേട്ടൻ പറഞ്ഞു 3 കോഴിപ്പൂവന്മാരുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ 3 പേരെ നോക്കി. അതിൽ ഒരെണ്ണം ഈ പോരുകോഴിയായിരുന്നു, അങ്കം വെട്ടണ പൂവൻ.
ആയി.
അതാണെങ്കി അവിടെ കിടന്ന് തൊള്ള കീറി കിടന്ന് കരയും. അയ്യോ ആവോ, എന്നെ ഇവിടെ പിടിച്ചിട്ടേക്കുവാണേ, എന്നെ ഒന്ന് എടുത്തോണ്ട് പോവോ, എന്നെ അഴിച്ചു വിടുവോ. എങ്ങാനും അതിന്റെ അടുത്തേക്ക് ചെന്ന കടിച്ച് കീറും. ആ ചേട്ടനാണെങ്കി അത് കൊത്തൂടാ.
പിന്നെ എന്റെ അടുത്താ ഞാൻ എന്ത് പരീക്ഷിച്ചു സമാധാനം.
ആ അത് തോഴിക്കാനാണോ കോഴീനെ വാങ്ങണേ? ആ ചേട്ടൻ പറയാ അതിനെ കൊണ്ടോക്കോളാൻ. അതിനെ കൊണ്ടുവന്നിട്ട് മനുഷ്യന്റെ സ്വൈര്യം കടത്താനാ.
പിന്നെ ഒരു കറുത്ത
ഇത്രോ നീളമുണ്ട് പൂവനോ, വണ്ണമൊന്നും ഇല്ല, മെലിഞ്ഞ് വാലാണെങ്കിൽ ഇവിടെ മുതൽ അവിടെ വരെ മഴവില്ല് പോലെ കിടക്കുക.
വാല്.
കാണാനാണെങ്കിൽ നല്ല കിടുക്കാച്ചി കോഴിയായിരുന്നു.
ആ കോഴി എവിടെയായിരിക്കും?
പിന്നെ ഒരു കോഴി എന്ന് പറഞ്ഞാല് അതിനെ ആരെങ്കിലും കറി വെച്ച് കൊന്നു കാണും.
കറുത്തത്.
പിന്നെ ഒരു കോഴി കറുത്തല്ല, നീ മറന്നുപോയി.
കറുത്തത്. കറുത്തല്ലായിരുന്നോ?
അല്ല, നമ്മുടെ അന്നേരം ചത്തുപോയ ആ പൂവനെ പോലെ തന്നെ ഇരുന്ന ഒരു കോഴി.
പിന്നെ ആ
അപ്പൊ ആൻസ് പറഞ്ഞു ഇതിന് വാങ്ങണ്ട, ഇതിന് വാങ്ങിയ മറ്റേ പൂവനെ പോലെ വയറടച്ച് പുഴുവായിരിക്കും, പിന്നെ പാടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അതിന് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊരു കോഴി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവനെ നോക്കിയപ്പോ ഇവന്റെ കഴുത്തേലൊന്നും പപ്പില്ല. ഞാൻ ഓർത്തപ്പോ കഴുത്തേ പപ്പില്ലാത്ത കോഴിയായിരിക്കും എന്ന്. തൂവലില്ല കഴുത്തേലൊന്നും. പപ്പെന്ന് പറഞ്ഞാൽ ചില നാട്ടുകാർക്ക് അറിയില്ലായിരിക്കും. അപ്പൊ കഴുത്തേൽ തൂവലില്ലാത്ത കോഴി എന്താണേലും വേണ്ടില്ല, ഇപ്പൊ ഉള്ളതിൽ ഭേദം ഇതൊന്നും വെച്ചോണ്ട് നമ്മൾ അവനെ എടുത്തു. വെള്ള കോഴിയാണ്, നമ്മളെ വീട്ടിൽ പണ്ട് മുതലേ വൈറ്റ് ലഗോൺ കോഴി ഉള്ളത്. അതിന് ബൊമ്മാസെന്നാ നമ്മളെ പണ്ട് മുതലേ കൈമാറി പാരമ്പര്യമായിട്ട് കൈമാറി വന്ന പേരാ. ഞാൻ എപ്പോഴും പറയണ എന്തുകൊണ്ടാണ് ബൊമ്മാസ് എന്നിട്ടാണ്.
യൂട്യൂബ്.
പണ്ടപ്പള്ളിയിൽ എന്റെ ചെറുപ്പത്തിലല്ല +2 ഒക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ വീടിന്റെ തൊട്ട് ചേർന്നുള്ള വീടൊന്നുമല്ല, കുറച്ചപ്പുറം ഒരു വീട്ടിൽ നിന്ന് ഒരു കോഴിപ്പോൻ എന്നും വീട്ടിൽ വരുമായിരുന്നു. അത് കണ്ട പറമ്പൊക്കെ കയറി കയറി അത് എപ്പോഴും വീട്ടിൽ വരും. ഒരു പൂവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10 കിലോയുണ്ട് അത്. നല്ല വണ്ണവും നല്ല ഹൈറ്റും ആയിട്ടൊരു വൈറ്റ് കോഴി കേട്ടോ. നമ്മുടെ പള്ളിത്താഴത്തെ പള്ളിയുടെ സ്റ്റെപ്പിന്റെ അവിടെ ഉള്ള ഒരു വീടുണ്ട്, കുഞ്ഞുകുഞ്ഞെന്നും പറഞ്ഞ ഒരു ചേട്ടനും അതുപോലെ തന്നെ ഓമന ചേച്ചി, മണിച്ചേച്ചി, മണിച്ചേച്ചി എന്നാ വീട്ടിൽ വിളിക്കാം. കുഞ്ഞുഞ്ഞേട്ടനെ മണിച്ചേച്ചിയുടെ കോഴിയായിരുന്നു അത്. എനിക്കാണെങ്കിൽ കോഴി എന്ന് വെച്ചാൽ നട്ടപ്രാന്ത, എടുത്തോണ്ട് നടക്കാനും ഓമനിക്കാനും കൊഞ്ചിക്കാനും ഫുഡ് വാരി കൊടുക്കാനും. അപ്പം ഈ കോഴിക്ക് ചെറിയ രീതി കോഴിപ്പുണ്ണും ഉണ്ടായിരുന്നു, ഇങ്ങനെ ഈ ചൊറി പോലെ.
എന്നിട്ട്
അപ്പൊ നമ്മുടെ വീട്ടിൽ വരുന്ന സമയത്ത് അതില്ലായിരുന്നു കേട്ടോ. ചൂട് കൂടി കഴിഞ്ഞപ്പോഴ അതിന്റെ പൂവിലൊക്കെ നിറച്ചുണ്ടായി. അപ്പൊ ഈ പൂവൻ വീട്ടിൽ വരുമ്പോഴേ ഞാൻ ഇതിന് ഫുഡ് കൊടുത്ത് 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 പിന്നെ ഈ പൂവൻ എപ്പോഴും എന്റെ മടിയിൽ ഇരിപ്പായി. ഞാൻ +1 ഒക്കെ ചേർന്ന സമയത്താ എന്നും മടിയിൽ ഇതിനോട് എനിക്ക് ഭയങ്കര അറ്റാച്ച്മെന്റ് ആയി. എന്താണല്ലോ അതിന് കാശ് കൊടുത്ത് എനിക്ക് വാങ്ങിച്ചല്ലോ 100% ഉറപ്പായിരുന്നു.
വാങ്ങിയോ?
അങ്ങനെ ഇല്ലടാ, വാങ്ങിച്ചൊന്നും തന്നില്ല. അതിനൊക്കെ നല്ല രൂപയാവൂലായിരുന്നു, വീട്ടിലതിന് മാത്രം പൈസ ഒന്നുമില്ല. അങ്ങനെ ആ കോഴിപ്പോൻ എന്ന് വീട്ടിൽ വരും, ഞാനുമായിട്ട് ഭയങ്കര കൂട്ടായി. പിന്നെ അപ്പുറത്ത് കറിയച്ചേട്ടന്റെ വീടുണ്ട്, ഞങ്ങളുടെ വീടിന് തൊട്ട് ചേർന്നിരിക്കുന്ന വീടാ പള്ളിക്കുന്നേല്. കറിയച്ചേട്ടനും മിനി ചേച്ചിക്കും കോഴി ഉണ്ടായിരുന്നു, 2 കോഴിക്കുഞ്ഞുങ്ങള്, പൂവൻ കുഞ്ഞുങ്ങള്. എനിക്ക് പൂവൻ കുഞ്ഞുങ്ങളെ എടുത്തോണ്ട് നടക്കണ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ 2 കുഞ്ഞുങ്ങളെ ഞാൻ എപ്പോഴും ചോറൊക്കെ കൊടുത്ത് എടുത്തോണ്ട് കറിയച്ചേട്ടൻ എനിക്കൊന്ന് കറി വെച്ച് കഴിച്ച് വലിയ ഒത്തിരി വളരുന്നതിന് മുമ്പേ തന്നെ. പക്ഷെ വലിയ പൂവനാകാനൊന്നും നിന്നില്ല, ഒരു കൊല്ലണ്ട പ്രായമായപ്പോഴത്തേക്കും. മണിച്ചേച്ചിയുടെയും കുഞ്ഞുചേട്ടന്റെയും കോഴി വീട്ടിൽ വന്ന അതിന്റെ തലയിലല്ല ഇവിടെ ഇങ്ങനെ പൂവിലല്ല ഇങ്ങനെ പുണ്ണായിട്ട് ഇങ്ങനെ മുറിവ് പോലെ ഇങ്ങനെ വന്ന് വന്ന് അവരാ കോഴീനെ കൊന്നു. എനിക്ക് അങ്ങോട്ട് ഭയങ്കര വിഷമായി പോയി. കാരണം ഞാൻ അതുപോലെ അതിനെയാണ് ഞാൻ ബൊമ്മാസ് എന്ന് പേരിട്ടത്. ഇത് കുഞ്ഞുചേട്ടനും മണിച്ചേച്ചിക്കും അറിയത്തില്ല. എന്റെ വീഡിയോ അവര് നേരത്തെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അറിയാം, ഞാൻ ഈ സ്റ്റോറി നേരത്തെ പറഞ്ഞിട്ടുള്ളതാ. അപ്പൊ ഇത് വീട്ടിൽ വന്ന കാര്യമൊക്കെ അവർക്കറിയാം, പക്ഷെ ഞാൻ എടുക്കണ കാര്യമൊക്കെ അവർക്കറിയാമോന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കോഴീനെ എന്ന് വെച്ചാല്. കോഴീനെ എനിക്ക് കൊല്ലുന്നത് ഇഷ്ടമല്ല. അപ്പൊ എനിക്കങ്ങ് വിഷമായിട്ട് ഞാൻ വീട്ടിൽ കിടന്ന് കരഞ്ഞു. അങ്ങനെ അതിലെ കോഴീനെ കൊണ്ട് പണ്ട് സൈക്കിളിലൊക്കെ ആൾക്കാർ പോകും, സൈക്കിളിലെ സ്കൂട്ടറിലൊക്കെ ഇങ്ങനെ ആള് പോകും കുഞ്ഞുങ്ങളെ കൊണ്ട്. വൈറ്റ് ലഗോൺ കുഞ്ഞുങ്ങളെ കൊണ്ട് പോയി കഴിഞ്ഞപ്പോ രണ്ട് കോഴി കുഞ്ഞുങ്ങളെ വാങ്ങിച്ചു തന്നു. വെള്ള കുഞ്ഞുങ്ങളെ എനിക്ക് അമ്മച്ചി വാങ്ങിച്ചു തന്നു. അതിനെ കോഴിക്കൂട്ടിലിട്ട് വളർത്തി വളർത്തി ഒരു കുഞ്ഞ് അധികം താമസിക്കാതെ ചത്തുപോയി. ഒരു പെടക്കുഞ്ഞായിരുന്നത്. അത്ര ഉള്ളപ്പോഴാട്ടോ രണ്ടുപേരും കൊണ്ടുവന്ന് അധികം നാളായില്ല, കുഞ്ഞു മൊട്ട കുഞ്ഞുങ്ങളെ കൊണ്ടു തന്നതാ. എക്സാമിന്റെ സമയത്ത് ഞാൻ വായിച്ചു പഠിക്കുമ്പോഴെല്ലാം ഈ പൂവൻ കുഞ്ഞ് കിടന്ന് കൂട്ടി കിടന്ന് കരയും, ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. എന്നെ കാണുമ്പോഴത്തേക്ക് ഇത് കരച്ചിലങ്ങ് തുടങ്ങും. വീടിന്റെ ഒരു സൈഡിലാണെങ്കിൽ വീട് പണിയൊക്കെ അങ്ങ് തുടങ്ങിയൊക്കെ ഉള്ള ഒരു സമയമാണ് കേട്ടോ. അപ്പൊ വീട്ടിൽ കയറി താമസിച്ചിട്ടില്ല. അപ്പൊ വീടിന്റെ സൈഡിലൊക്കെ മണലൊക്കെ കൂട്ടിയിട്ടുണ്ട്. മണല് കൂട്ടിയിട്ടിട്ട് മണലിങ്ങനെ ഒലിച്ചു പോകാതിരിക്കാനായിട്ട്, വെള്ളത്തിൽ ഒലിച്ചു പോകാതിരിക്കാനായിട്ട് ചുറ്റും ഇങ്ങനെ ചുടുകട്ട വെച്ചിട്ടുണ്ട്. ഞാനാണെങ്കിൽ ആ ചുടുകട്ടയുടെ പുറത്ത് പോയിരുന്നിട്ട് വായിച്ചു പഠിക്കുന്നത്. അപ്പൊ അതിന്റെ സൈഡിലാണ് കോഴിക്കോട് ഇരിക്കുന്നത്. ആ ഒരു സൈഡിലാണ് കോഴിക്കോട് ഇരിക്കുന്നത്. അവിടെ ഈ കുഞ്ഞ് കിടന്നിട്ട് കാറ് കൂവി കരയും, എന്നെ കൂടെ എടുക്കോന്നും പറഞ്ഞ. അപ്പൊ ഞാൻ പോയി അതിനെ എടുത്തിട്ട് മടിയിൽ വെച്ച് ബുക്ക് എടുത്ത് വായിച്ചോണ്ടിരിക്കും. അന്നേരം ആ കോഴിക്കുഞ്ഞുങ്ങളെ എടുത്ത് മടി വെക്കുമ്പോ കോഴിക്കുഞ്ഞുങ്ങളൊരു സൗണ്ട് കേൾപ്പിക്കും, കിർന്ന് പറഞ്ഞിട്ട്
ആ പൂച്ചയല്ലേ ഏൽപ്പിക്കണേ.
ചുറ്റുമുള്ള സൗണ്ട് നീ കോഴിക്കുഞ്ഞിനെ വളർത്താത്തോണ്ട് അറിയില്ല.
ആ.
അത് വലിയ കോഴിക്കുഞ്ഞ്. അതിങ്ങനെ സൗണ്ട് കേൾപ്പിക്കുമ്പോ എനിക്ക് വായിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീണ്ടും കൊണ്ട് ഞാൻ അതിനെ കോഴിക്കൂട്ടിലേക്ക് ഇടും. വീണ്ടും വായന തുടങ്ങുമ്പോഴത്തേക്ക് അത് കിടന്ന് കരച്ചിൽ തുടങ്ങും, എന്നെ എടുത്തു പിടിക്കാൻ പറഞ്ഞ. അങ്ങനെ ഞാൻ എപ്പോഴും ഇങ്ങനെ എടുത്ത് എന്റെ ചൂടും പറ്റി അതെന്റെ കയ്യിൽ ഇരുന്ന് ഉറങ്ങി എന്റെ കൂടെ നടന്ന് വളർന്ന്. അപ്പൊ അതിന് ഞാൻ ബൊമ്മാസ് എന്ന് പേരിട്ടു. ഈ മണിച്ചേച്ചിയുടെ കുഞ്ഞുചേട്ടന്റെ കോഴി വീട്ടിൽ വന്ന കോഴിയുടെ പേര് തന്നെ ഇട്ടു. ശരിക്കും മണിച്ചേച്ചിയുടെ കോഴിയായിരുന്നു ബൊമ്മാസ്. അത് നല്ല വണ്ണമുള്ള ഒരു കോഴിയായിരുന്നു കേട്ടോ. നല്ല വണ്ണം, നല്ല തടി, കുലുങ്ങി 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 അതിനാണ് എന്റെ രസമായിരുന്നു അറിയാമോ. നീ കുലുങ്ങിയിട്ട് കാര്യമില്ല, നിനക്ക് വണ്ണമില്ല. നമ്മുടെ ബൊമ്മാസ് കുഞ്ഞിനെ ബൊമ്മാസ് ആ പേര് തന്നെ ഞാൻ ഇവിടെ ഇട്ടു, എനിക്ക് ആ ഒരു വിഷമം കൊണ്ട്. അങ്ങനെ അവനെ വളർത്തിയെടുത്തു. എന്റെ പുറകിൽ നിന്ന് മാറത്തില്ലായിരുന്നു ആ കോഴിപ്പൂവൻ. ഞാൻ അത് കഴിഞ്ഞ് പ്ലസ് 2 ഒക്കെ കഴിഞ്ഞ് ഡിഗ്രിക്കൊക്കെ ചെന്നപ്പോഴും എന്റെ ഡിഗ്രിയുടെ ഡയറി ഉണ്ട്. അവിടുന്ന് ഡിഗ്രിന്ന് പിരിഞ്ഞു പോണ ഡയറി, നമ്മള് പിള്ളേരെ എഴുതൂലോ, ഡയറി എഴുതൂലോ, ഓട്ടോഗ്രാഫ്. അതിനകത്ത് വരെ എന്റെ കൂട്ടുകാർ എഴുതിയിട്ടുണ്ട് ബൊമ്മാസിനും സ്വീറ്റിക്കും എന്നൊക്കെ പറഞ്ഞ്. അന്നേ ഞാൻ എന്റെ കോഴിക്ക് അന്ന് മുതലിട്ടേക്കുന്ന പേരാണ് ബൊമ്മാസ് സ്വീറ്റി എന്നൊക്കെ കേട്ടോ. അപ്പൊ ആ ഓട്ടോഗ്രാഫിൽ പോലും ഇവരുടെയൊക്കെ പേരുണ്ട്. പിന്നീട് വന്ന എന്റെ ജീവിതത്തിൽ വന്ന എല്ലാ കോഴികൾക്കും ഞാൻ ബൊമ്മാസ് എന്നിട്ട്, പക്ഷെ ഒരു കോഴിക്ക് മാത്രം ഞാൻ ട്വിങ്കിൾ എന്ന് പേരിട്ടിട്ടുണ്ടായിരുന്നു.
അത്.
അത് ടെലിഫോൺ എക്സ്ചേഞ്ചിലേക്ക് എപ്പോഴും പോവായിരുന്നു. BSNL ഓഫീസിൽ ഒരു ദിവസം അത് തിരിച്ചു വന്നില്ല. 1 മണിയാകുമ്പോ അവൻ എന്ത് ടെലിഫോൺ BSNL ഓഫീസിൽ കയറിയിട്ട് അവിടെ ക്വാർട്ടേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു ആൾക്കാർ താമസിക്കാൻ. ഓഫീസിന്റെ മതിലേക്ക് പറന്ന് കയറും. എന്നിട്ട് അവിടെ നിന്നിട്ട് കൊക്കരക്കോന്ന് പറഞ്ഞു ഒന്ന് കൂവിയിട്ട് പറന്നിറങ്ങി വീട്ടിൽ വന്ന് ചോറിനിട്ട് പോകും. അങ്ങനെ ഒരു കോഴിയായിരുന്നു അത്.
അതായിരുന്നു സ്റ്റാച്ചു എന്ന് പറഞ്ഞു.
എങ്ങനെയാണ് കറക്റ്റ് 1 മണിയാകുമ്പോ വീട്ടിൽ വരുമായിരുന്നു. അതല്ല, സ്റ്റാച്ചു എന്ന് ഇങ്ങനെ പറയുമ്പോ നിക്കണം നമ്മുടെ ബൊമ്മാസായിരുന്നു. അങ്ങനെ ഞാൻ വളർത്തിയെടുത്ത കോഴിപ്പൂവനാ. അപ്പൊ +2 ഒക്കെ കഴിഞ്ഞ് ഡിഗ്രി ആയപ്പോഴത്തേക്കും വലിയ പൂവനായി. അപ്പൊ അതിനു മുമ്പൊക്കെ നമ്മുടെ പെര പണിത് വാർക്കണേനൊക്കെ മുമ്പ് ഭിത്തി കെട്ടിയൊക്കെ കിട്ടുന്ന സമയത്ത് ഇവനെ ഞാനിങ്ങനെ ഒരു ബ്രെഡൊക്കെ കാണിച്ചിട്ട് ഞാൻ ഓരോ മുറി കൂടെ കയറി ഒളിച്ചിരിക്കും. അങ്ങനെ ഒളിച്ചിരിക്കുമ്പോ ഇവൻ വന്നെന്നെ കണ്ടുപിടിക്കുമായിരുന്നു. അപ്പൊ ഞാൻ അവന് കൊടുക്കും. അതുപോലെ തന്നെ അവനെ എപ്പോഴും അതെ കാൽപാദത്തിന്റെ കൊത്തും. പൊരിഞ്ഞ് പൊരിഞ്ഞ് വന്ന് കാൽപാദത്തിൽ കയറുന്നിട്ട് ഒറ്റ കൊത്തങ്ങ് കൊത്തും, വേദന എടുക്കും. അതുപോലെ അവൻ കൈക്കിട്ടൊക്കെ കൊത്തുമായിരുന്നു. ഒരു ദിവസം അപ്പ ഡ്രസ്സ് മാറിക്കൊണ്ട് എന്നിട്ട് കൈ ഇങ്ങെടുത്ത വഴി അപ്പൊ ഇങ്ങനെ അവനിങ്ങനെ കളിപ്പിക്കുക, ഇവൻ വന്നിങ്ങനെ കട്ടിലെ കയറി ഞെളിഞ്ഞ് നിൽക്കും. അപ്പൊ അവനെ കളിപ്പിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ കൈ കാണിച്ചിട്ട് ഒറ്റ കൊത്ത് കൊത്തിട്ട് അപ്പയുടെ ഞരമ്പിനിട്ട കൊണ്ടത് ചോര ഇങ്ങനെ വളഞ്ഞങ്ങ് ചീറ്റി. അപ്പൊ ഇങ്ങനെ ചോര പൊത്തിപ്പിടിച്ചു, ഇവന്റെ മേത്തൊക്കെ ചോരയാടി ബൊമ്മാസിന്റെ. അപ്പൊ ഇങ്ങനെ പൊത്തിപ്പിടിച്ചോടി പൂവനിറങ്ങിട്ട് ഒറ്റ ഓട്ടം, അവൻ പേടിച്ചു തല്ല് കിട്ടുമെന്ന് ഓർത്തിട്ട്. ഭയങ്കര ബുദ്ധിയുള്ളൊരു കോഴിയായിരുന്നു. ഡിഗ്രിയൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ ചോറുണ്ണൂല. ഞാൻ ചോറ് കൊണ്ടായാലും ഉണ്ണത്തില്ല, എനിക്ക് കഴിക്കാൻ തോന്നൂല. മിക്ക ദിവസം ഞാൻ തിരിച്ച് വീട്ടിൽ കൊണ്ടുവരും. ഞാനിങ്ങനെ മെലിഞ്ഞ് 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 ശോഷിച്ചായിരുന്നു ഡിഗ്രി പഠിക്കുന്ന സമയത്തൊക്കെ. അപ്പം ആ സമയത്തൊക്കെ ഈ പൂവൻ വൈകുന്നേരം ആകുമ്പോ നോക്കി നിൽക്കും ഞാൻ വരുന്നത്. മീനക്കുട്ടി എന്ന് പറഞ്ഞൊരു ബസ്സിനാണ് ഞാൻ വന്നോണ്ടിരുന്നത് കോളേജിൽ നിന്ന്. ഞാൻ വരുന്ന സമയമാകുമ്പോ ഇവനെ നോക്കി നിൽക്കും. ഞാൻ അവനെ കൊണ്ട് ഫുഡൊക്കെ കൊടുക്കും. അങ്ങനെയൊക്കെ വളർത്തിയെടുത്ത കോഴിയാണ്. അവസാനം വയസ്സായിരുന്നു തീരെ വയ്യാതെയായി അത് കിടപ്പായിരുന്നു. ഇവനെ പോലെ ആയില്ല കേട്ടോ. നമ്മുടെ ഈ ബൊമ്മാസ് ഇങ്ങനെ തീരെ കിടപ്പായി പോയില്ല, അവനെ പോലെ ആയില്ല. പക്ഷെ കിടപ്പായി പോയായിരുന്നു. കിടപ്പായി കിടപ്പായി അവസാനം മേലെ നിറച്ച് അരിപ്പ പിടിച്ചു. കോഴി അരിപ്പ ഈ ചൂടുകാലത്തുണ്ടാണ് സംഭവം. കോഴി അരിപ്പ മറ്റേ ഈ മീൻ വെള്ളമൊക്കെ വാങ്ങി തളിച്ചു കൊടുക്കത്തില്ലേ.
വെള്ള കളറാ, വെള്ള കളറായിരുന്നു.
ആ അന്ന് ആ സമയത്ത് 2006 മറ്റേ ആ കോഴിപ്പൂവൻ മരിച്ചു പോയത്. 2005 2006 ആ സുനാമി വന്ന സമയത്ത്, ആ സമയത്ത് ആരും മീൻ വാങ്ങത്തില്ല. കടലിൽ ഇങ്ങനെ ഇത്രയും പേര് മരിച്ച് ഡെഡ് ബോഡി പോയതുകൊണ്ട് ആരും മീൻ വാങ്ങി കഴിക്കത്തില്ലായിരുന്നു. അപ്പൊ ആ സമയത്ത് കോഴിയരിപ്പ വന്നിട്ട് ഈ പൂവനെ പൊതിഞ്ഞ് അങ്ങനെ ഈ പൂവൻ നിറച്ച അരിപ്പയായി. ഈ പൂവന് മരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ വീടിന്റെ പുറകിലൊരു കുഴിയൊക്കെ എടുത്ത് അവിടെ അടക്കിയിട്ട് പൊക്കി വെച്ച് അവിടെ പൂവൊക്കെ ഇട്ട് അന്നത്തേക്ക് ആ കുഴിയിൽ നിന്ന് ഇങ്ങനെ അരിപ്പ ഇങ്ങനെ മുകളിലേക്ക് പൊങ്ങുമായിരുന്നു, ഇതിന്റെ ശരീരത്തിൽ നിന്ന് വരുന്നതായിരുന്നു. അങ്ങനെ ആ പൂവൻ അത്ര അറ്റാച്ച്മെന്റ് ഉള്ള ഒരു കോഴിയായിരുന്നു അത്. പക്ഷെ എന്ത് പറഞ്ഞാലും നമ്മുടെ ഇപ്പോഴത്തെ ഉണ്ടായിരുന്ന ബൊമ്മാസിനെ പോലെ വർത്താനം ഒന്നും പറയത്തില്ലായിരുന്നു കേട്ടോ. വർത്താനമൊക്കെ പറയുമെങ്കിലും നമ്മളെ ഒത്തിരി വഴക്കും അറിയായിരുന്നേ.
അതുപോലെ ആ പൂവന്റെ ഒരു തവണ അടുത്ത വീട്ടിലെ കറിയച്ചേട്ടന്റെ കിണറ് കുത്തിയിട്ടത് അവിടെ വെള്ളം കിട്ടുമെന്ന് ഓർത്ത് പൊട്ടക്കിണറായി പോയി, അതിൽ പോയി ചാടി. കറിയച്ചേട്ടൻ അതിനെ ഇറങ്ങി എനിക്ക് എടുത്തു തന്നു. ഒരു ദിവസം കുഞ്ഞുഞ്ഞേട്ടന്റെ തന്നെ കിണറ്റിൽ പോയി പൂവൻ ചാടി. അവിടെ നിന്ന് പിന്നെ കയറ് കൊട്ടയില് കെട്ടിയിട്ട് കൊട്ട ഇറക്കി, ചോറൊക്കെ കൊട്ടയിലിട്ടിട്ട് ഇറക്കി പൂവന് ചോറ് കഴിക്കാൻ കൊട്ട കയറിയ വഴി അതിനെ അവിടെ നിന്ന് പതുക്കെ വലിച്ചു കയറ്റിയെടുത്തു. ആ കിണറ്റിലൊരു പാറയുണ്ട്, ആ പാറപ്പുറത്ത് കയറി നിന്നു. അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവൻ പോവായിരുന്നു, കുഞ്ഞുഞ്ഞേട്ടന്റെ വീട്ടിലേക്കൊക്കെ പോവായിരുന്നു. അപ്പൊ അമ്മച്ചി അവിടെ എങ്ങാനും ചെന്ന അമ്മച്ചിനെ അവിടെ മുതൽ കൊത്തി വീട് വരെ കൊത്തി തിരിച്ച് വീട്ടിൽ കൊണ്ടുവിടുമായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു കോഴിയായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞത് അന്ന് മുതലേ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കോഴികൾക്ക് ബൊമ്മാസ് എന്ന പേരിടുന്നത്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ ഞാൻ വാകക്കാട് പോയി. അവിടെ ഒരു വെളുത്ത ബൊമ്മാസ് ഉണ്ടായിരുന്നു. ആ ബൊമ്മാസ് എപ്പോഴും ഞാൻ എടുത്തോണ്ട് നടക്കുമായിരുന്നു. അതിന്റെ ഫോട്ടോ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. പഴയ ബൊമ്മാസിന്റെ ഫോട്ടോസ് ഇല്ല. അപ്പൊ അങ്ങനെ ആ ബൊമ്മാസ് ആണെങ്കിൽ എപ്പോഴും ജോജോ ചേട്ടൻ ജോലി ചെയ്യണ കമ്പനി കയറി പോകും. ഒരു ദിവസം അവിടെ ടാങ്കിൽ പോയി വെള്ളത്തിൽ പോയി ചത്തുപോയി എന്നൊക്കെ പറഞ്ഞു. ജോജോ ചേട്ടൻ പിടിച്ച ആർക്കെങ്കിലും അതിന് വിറ്റാണോന്ന് അറിയത്തില്ല, എന്താന്നൊന്നും അറിയത്തില്ല നമുക്ക്. അപ്പം അങ്ങനെ പിന്നെ ആ ബൊമ്മാസിനെ കണ്ടിട്ടുമില്ല. പിന്നെ എനിക്കൊരു അറ്റാച്ച്മെന്റ് തോന്നി കോഴി. ഇതിനു മുമ്പുണ്ടായിരുന്നു കോഴിപ്പൂവനുണ്ടായിരുന്നു. അവനിങ്ങനെ എപ്പോഴും വന്ന് കിടക്കും, നമ്മുടെ വീഡിയോയിലൊക്കെ വന്ന് എപ്പോഴും ഇരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതും മരിക്കാൻ നേരത്ത് അതിന് ഭയങ്കരമായിട്ട് വയറ്റിൽ പുഴു വെച്ചിട്ട് പുഴു ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുമായിരുന്നു. അവസാനം ആ പൂവൻ എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ എന്റെ അടുത്ത് ബെഡ്റൂമിൽ കയറി വന്നു. എനിക്കാണെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ എന്റെ മനസ്സിൽ നിന്ന് പോവില്ല. പിന്നെ ക്രിസ്മസിന് പുൽക്കൂടൊക്കെ ഉണ്ടാക്കിയിട്ട് പുൽക്കൂടെല്ലാം പൊളിച്ച് നീക്കം ചെയ്തപ്പോഴത്തേക്ക് വലുവായി കിടന്ന് കരഞ്ഞു, അയ്യോ ആവോ പുൽക്കൂട് അഴിച്ചു മാറ്റുവാണേ എന്ന് പറഞ്ഞ്. നമ്മളത് യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ആ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് 2022, 2021 ഡിസംബറിലെ പുൽക്കൂട് അഴിച്ചപ്പോഴാണ്. അപ്പൊ അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ഒരു കോഴിപ്പോന. അതിനുശേഷമാണ് നമ്മൾ ഇവനെ വാങ്ങിയത്. അങ്ങനെ ഇവനെ വാങ്ങി ഇവനുമായിട്ട് ഇത്രയും അറ്റാച്ച്മെന്റ് ആയി. ഇവനെ നമ്മൾ അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്നു. മേല് നിറച്ച് പപ്പും കൂടെ ഒന്നും ഇല്ലായിരുന്നു വീട്ടിൽ.
അതിന് മുമ്പുണ്ടായിരുന്നില്ല രണ്ടുപേര് ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടായപ്പോ.
ആ അതൊക്കെ
പിന്നെ മറ്റേ വെള്ളക്കുഞ്ഞു, പിന്നെ ഒരു പെണ്ണൊരു പൂനില്ലായിരുന്നു, വെള്ള തീരെ കുഞ്ഞ്.
അങ്ങനെ നമ്മള് അങ്ങനെ കുറച്ച് കോഴിയൊക്കെ ഉണ്ടായി. പിന്നെ ഇവനെ വാങ്ങിച്ചിട്ടുണ്ടോ പപ്പം തൂവലൊന്നുമില്ല. ഞാൻ കഴുത്തിൽ പപ്പില്ലാത്ത കോഴിയാന്ന് ഓർത്തെ. കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് പപ്പൊക്കെ തന്നെ മുളച്ചു വന്നു തുടങ്ങി. കഴുത്തിലെ ഈ വയറ്റിലെ ഒക്കെ പൂടയും പപ്പ എല്ലാം പറിച്ച് നീക്കം ചെയ്ത് കാലിന്റെ അടിയിലൊരു മുറിവൊക്കെ ആയിട്ടാണ് നമ്മുടെ കോഴീനെ അവര് വിറ്റത്. എന്ത് കാണിച്ചതൊന്നും അറിയത്തില്ല. അപ്പൊ അങ്ങനെ കിട്ടിയ കുഞ്ഞാണ്. നമ്മൾ അതിനെ ഓമനിച്ചും താരാട്ടുപാടിയൊക്കെ വളർത്തി. അതിനെ കൊണ്ടുവന്ന് നമ്മള് അന്ന് വൈകിട്ട് നമ്മള് വെളിയിലൊന്നും വിട്ടില്ല, വീടിനകത്ത് നിർത്തി. തുള്ളി പോലും കാഷ്ടിച്ചില്ല എന്നുള്ളതാണ് എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നുന്നത് വീടിനകത്ത് നിർത്തിയിട്ടേ. അപ്പൊ വീട്ടിൽ കയറിയാലും കാഷ്ടിക്കാറൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കട്ടിൽ ബെഡ്റൂമിൽ കയറി വന്ന് കട്ടിലേൽ വരെ കയറി വരുന്ന ഒരു സ്വാതന്ത്ര്യമുള്ള കോഴിയായിരുന്നു. നമ്മുടെ ബാസ്കി വന്നേ പിന്നെ വീടിന്റെ ഡോർ എപ്പോഴും അടഞ്ഞു കിടന്നത് കൊണ്ട് മാത്രമാണ് കോഴി പിന്നെ വീടിനകത്ത് കയറാതായത്. അപ്പം ആദ്യമായിട്ട് കൊണ്ടുവന്ന് നമ്മൾ വീടിനകത്താണ് കല്ല് കെട്ടൊക്കെ അഴിച്ച് നിർത്തിയത്. നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് സംസാരം അങ്ങ് തുടങ്ങി. കലപില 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 കലപിലാന്ന് പറഞ്ഞ് അങ്ങ് പറച്ചില.
ഇത് കാലില് പിന്നെ ഒറ്റയ്ക്കൊരു പൂവുണ്ടായത്.
ആ കാലിലൊരു തൂവലൊക്കെ വന്നു അവന്റെ.
ഇതുപോലെ.
സംസാരം അങ്ങ് തുടങ്ങി. ഞാൻ ഓർത്ത് ഇവൻ എന്ത് വർത്താനക്കാരനാന്ന് ഞാൻ ഓർത്ത്. അതിനുശേഷം പിറ്റേ ദിവസം തന്നെ നമ്മൾ അഴിച്ചു വിട്ട്, പെടകളുണ്ടല്ലോ, അഴിച്ചു വിട്ട വഴി മിറ്റം നിറച്ച് ഗോതമ്പ് അത് കൊടുക്കും. അവന്റെ അവർക്ക് ഇങ്ങനെ അത്ഭുതത്തോടു കൂടി ചുറ്റും നോക്കിയിട്ട് ഇവിടെ എന്തുമാത്രം തീറ്റയാണോ എന്ന് പറഞ്ഞിട്ട് ഓടി നടന്നാ തിന്നുന്നത്. പറച്ചില് കേൾക്കുമ്പോ അറിയാം എന്തൊക്കെയാ പറയുന്നത്, നമുക്കൊന്ന് ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അത്രയ്ക്ക് അറ്റാച്ച്മെന്റ് ആയി കോഴികളുമായിട്ട്. അപ്പൊ അങ്ങനെ നമ്മൾ വാങ്ങി വളർത്തി ഇത്രയും നാളാക്കി ആരോ അറക്കാൻ കൊണ്ട് കൊടുത്ത കോഴി വേറെ ആരെങ്കിലും വാങ്ങിയിരുന്നെങ്കിൽ അന്ന് തന്നെ ചട്ടിക്കലത്തിൽ പോകേണ്ടിയിരുന്ന ഒരു കോഴിപ്പൂവനായിരുന്നു അവൻ. ഇത്ര നാളൊക്കെ 2022 മുതൽ ഇപ്പൊ 2025 3 വർഷക്കാലം അവനെ കൊണ്ടുവരുമ്പോ അവനൊരു 3 വയസ്സൊക്കെ ഉണ്ടായിരിക്കുക, 2 വയസ്സ് എന്താണേലും ഉണ്ട്, അത് ഉറപ്പാ. അപ്പൊ ഇത്രയും നാളൊക്കെ അവനൊരു ആയുസ് നമ്മൾ കൊടുത്തു. ഞാൻ അന്ന് വാങ്ങിച്ചപ്പോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവന് ആയുസ് ദൈവം എടുക്കുന്നിടത്തോളം കാലം അവന് ആയുസ് ഉണ്ടായിരിക്കും, നമ്മളായിട്ട് അവനെ ഒരിക്കലും ദ്രോഹിക്കുകയോ കൊല്ലുകയോ ഒന്നും ചെയ്യില്ല. അതുപോലെ വേറൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആൻസൂട്ടൻ കോര് കുത്താത്ത ഒരേ ഒരു കോഴി അതേ ഉള്ളൂ. ബാക്കി എല്ലാ കോഴിക്കും തട്ടു കൊടുത്തിട്ടുണ്ട്, തൊഴിയും ചവിട്ടും കുത്തും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും ഏറ്റുവാങ്ങാതെ സമാധാനപരമായിട്ട് പോയൊരു കോഴിപ്പൂവൻ ഇതേ ഉള്ളൂ. ഇതൊക്കെ ആൻസൂട്ടിന് ഇച്ചിരി വലുതായല്ലോ. വീട്ടിൽ രണ്ട് കൽഗം ഉണ്ടായിരുന്ന ടർക്കി കോഴി ഉണ്ടായിരുന്നു, രണ്ടിന്റെ നല്ല കീറ് വെച്ച് കൊടുക്കുമായിരുന്നു ഇവൻ.
ഏ എനിക്ക് അത് അല്ല അല്ല, ഇവങ്ങനെ കഴുത്തി പിടിച്ചിങ്ങനെ കുത്തിയ.
നീ അങ്ങോട്ട് തല്ലി തല്ലി അത് തിരിച്ചു കൊത്തി തുടങ്ങിയ ആ പൂവൻ അവസാനം രണ്ട് കോഴിപ്പൂവന്മാരായിരുന്നു. അവന്മാരെ ഇവനെ വെളിയിൽ ഇറക്കില്ല. അവസാനം അവന്മാരെയും കൊണ്ട് വിറ്റ്. ഒരു ഗതി പരഗതി ഇല്ലാത്തോണ്ട് ഞാൻ വിറ്റത്, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും കൊടുക്കത്തില്ലായിരുന്നു കേട്ടോ. ഇവനെ മുറ്റത്തിറക്കത്തില്ലായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. എന്താണേലും അന്നാണെങ്കിൽ നമ്മൾ കടയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഇത് മരിച്ചു. കിടക്കണ കണ്ടപ്പോ ആൻസയെ പൂവനെ നോക്കടാ, ഓടിപ്പോയി നോക്കി മോനേന്ന് വിളിച്ചു. ആൻസ് പോയിട്ട് മരിച്ചു. കുറേ നേരം പകലൊന്നും ഏതോ സമയത്ത് അത് മരിച്ചു പോയതായിരുന്നു. കാരണം മരിച്ചത് വടി പോലെ ആയിപ്പോയി ഇല്ലടാ, അല്ലേ? മരിച്ചു പോയായിരുന്നു, മരിച്ചിരുന്നു അല്ലേ? അല്ലേ? കരയാണോ? അപ്പൊ തൊട്ടടുത്ത് പെടയുണ്ടായിരുന്നു. ഇവൻ അസുഖം വന്നവനെ എപ്പോ കിടപ്പ് തുടങ്ങി അന്ന് മുതൽ ആ പെട അവന്റെ അടുത്തുനിന്ന് മാറിയിട്ടില്ല. അവൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ ഇതുവരെ ആ പെട എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ തെക്ക് വടക്ക് ഓടണ കോഴിപ്പടയാ. ഇപ്പൊ എന്നെ കണ്ട് ഓടത്തില്ല, അവിടെ നിൽക്കും. പക്ഷെ അവനെ നമ്മൾ എടുക്കുന്നത്, അവന് മരുന്ന് കൊടുക്കണത്, അവനെ തലോടണത്, അവന് വെള്ളം കൊടുക്കണത് ഒക്കെ ഇവള് കണ്ടിരിക്കുക. അപ്പൊ അവൾക്ക് മനസ്സിലായി ഇവരെ കൊണ്ട് ഇവര് ഡേഞ്ചർ ഒന്നും അല്ല, ഇവരെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഇവരുടെ അടുത്ത് നിക്കാം എന്നൊക്കെ അവൾക്ക് മനസ്സിലായി എന്നാ തോന്നണം. അതുകൊണ്ട് അവൾക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പം അവളാണെങ്കിൽ നമ്മളെ കൂടെ നിക്കും, നമ്മൾ എടുക്കാൻ ചെന്നാല് കുഴപ്പമൊന്നുമില്ല. നീ കരയുവാണോടാ?
അവന് വിഷമം വന്നു. അവന് ഭയങ്കര അറ്റാച്ച്മെന്റാ. അപ്പൊ അവന് ഞാൻ പുതിയ ചേട്ടൻ പറഞ്ഞു നമുക്ക് ഇനിയിപ്പോ മുതലക്കോടം പള്ളിയിൽ പെരുന്നാളാ വരുന്നത് ഏപ്രിൽ 24-ാം തീയതി. അപ്പൊ അവിടെ പെരുന്നാളിന് നല്ല നാടൻ കോഴികൾ വരും. അപ്പൊ ഒരു കോഴിപ്പൂവനെ വാങ്ങിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ സങ്കടം കണ്ടിട്ട് എനിക്ക് അതിന് കോഴി വളർത്തണമെന്ന് വലിയ താല്പര്യമൊന്നും ഇല്ല. നിങ്ങൾ ജീവി ചത്തു പോകുമ്പോഴേ നമുക്ക് പിന്നെ സങ്കടം സഹിക്കാൻ പറ്റത്തില്ല, ഭയങ്കര വിഷമാന്നേ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അപ്പൊ എന്താണേലും ലാസ്റ്റ് നമ്മളൊരു വീഡിയോ, ഒരു ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. ബൊമ്മാസിന്റെ ജീവനോടെ അസുഖം ബാധിച്ച് കിടക്കുന്ന ഒരു വീഡിയോയാണ്. പിന്നെ ബൊമ്മാസിന് വാങ്ങിയ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് ഇട്ടേക്കാം. നമ്മുടെ ടൈറ്റിലിന്റെ താഴെ ജസ്റ്റ് ആരോ മാർക്കാണ്, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടും കേട്ടോ. പിന്നെ ആരെങ്കിലും ആ വീഡിയോ കാണിക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കമന്റിന്റെ താഴെ ലിങ്ക് ഇട്ട് തരാം. ബൊമ്മാസിനെ നമ്മൾ ആദ്യമായിട്ട് വാങ്ങിയ വീഡിയോ. പിന്നെ നമ്മുടെ താഴെ ലാസ്റ്റ് വീഡിയോ എല്ലാം തീരുമ്പോ 2-3 കാലത്ത് നെക്സ്റ്റ് വീഡിയോ വരില്ലേ, അവിടെയും ഞാൻ ഇടാനായിട്ട് നോക്കാം. അതിങ്ങനെ ഇടണേ നോക്കണം. അപ്പൊ എന്താണെങ്കിലും നല്ലൊരു അധ്യായമായിരുന്നു ബൊമ്മാസ്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായിരുന്നു. ഇവൻ ഒരുപാട് വർത്താനം പറയുന്നത് കൊണ്ട് നന്നായിട്ട് സംസാരിക്കുമായിരുന്നു. വർത്തമാനം പറയുന്നത് കൊണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു എല്ലാവർക്കും. അത് ആ ഒരു കമന്റിലൂടെ തന്നെ മനസ്സിലായി. അതുപോലെ ഒരുപാട് പേര് പറഞ്ഞു ബൊമ്മാസ് എന്റെ അവസാന നിമിഷം കണ്ടപ്പോഴത്തേക്കും കരഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞു. ഒരു കോഴിപ്പൂവൻ ഇല്ലാതാകുമ്പം മനസ്സിൽ അത്രയും വേദന വന്ന് കരയണമെങ്കിൽ അത്രയും നന്മയുള്ളവരായിരിക്കണമല്ലോ, നമ്മളെ അത്രമാത്രം ഹൃദയത്തിൽ ഏറ്റിയവരായിരിക്കണമല്ലോ. അതിനടാ ഗേറ്റ് തുറക്കുന്ന സൗണ്ട് പോലെ. അപ്പോ അത്രയ്ക്കും സ്നേഹമുള്ള ഒരുപാട് കുടുംബാംഗങ്ങളെ Bindu'Zz DreamZz ഫാമിലിയിലേക്ക് കിട്ടിയതിലും കുടുംബാംഗങ്ങൾ വന്നതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. നമ്മളിനി പഴയ പോലെയൊക്കെ വീഡിയോ ഇടാം. ഇപ്പൊ 2 ദിവസത്തേക്ക് ആകെപ്പാടൊരു മൂഡൗട്ടൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ നേരത്തെയൊക്കെ നമ്മൾ നേരത്തെ നേരത്തെ ആയിട്ട് വീഡിയോകളൊക്കെ എടുത്ത് വെക്കാറുണ്ട്. ഇതൊക്കെ എഡിറ്റ് ചെയ്യാനും അവനില്ലാതെ ഇനിയിപ്പോ ബൊമ്മാസ് അതേ സ്വീറ്റി എന്നൊക്കെ പറയാനും അവനെ എടുത്തോണ്ട് നടക്കാനും അങ്ങനെ ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോ ഭയങ്കര വിഷമാ. ഇനി അവനെ കാണാൻ, ഇനി അവന്റെ പഴയ വീഡിയോ ഒക്കെ എടുത്ത് എപ്പോഴും ഞങ്ങളിരുന്ന് നോക്കും. പഴയ അവനെ കൊണ്ടുവന്ന വീഡിയോ കൊണ്ടുവന്നപ്പോ തൊട്ടേ അവനങ്ങനെ സംസാരം തുടങ്ങിയതാ. അപ്പൊ എന്നാണേലും എല്ലാവർക്കും അവന് വേണ്ടിയിട്ട് കമന്റ് ഇട്ട എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഒത്തിരി സ്നേഹമുണ്ട് എല്ലാവരോടും. Bindu'Zz DreamZിനെ സപ്പോർട്ട് ചെയ്യുന്നതിലും ഒരുപാട് സ്നേഹമൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരുപാട് ലെങ്തി ആയിലേക്കൊന്നും പോകുന്നില്ല. അപ്പൊ വീണ്ടും നല്ല വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. വീഡിയോ.
നമ്മുടെ വീഡിയോ Bindu'Zz DreamZz ഇഷ്ടപ്പെട്ട, ആ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമന്റും ഷെയർ ഒക്കെ ചെയ്യണം. കൂടുതൽ ആളുകളിലേക്കൊക്കെ എത്തണം. കാരണം നിങ്ങൾ മുഖാന്തരമാണ് ഞാൻ വിചാരിക്കുന്നതിലും വിചാരിച്ച് ഇരുന്നതിലൊക്കെ അപ്പുറത്തേക്ക് സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ടായി. കാരണം ഒരാളെങ്കിലും നമ്മുടെ കൂടെ ചേർത്ത് നിർത്താനായിട്ട് ഭയങ്കര പാടാണ് ഇന്നത്തെ കാലത്ത്. ആ സമയത്ത് ഒരു 90K family എന്ന് പറയുമ്പോൾ 90,000 സബ്സ്ക്രൈബേഴ്സ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്കൊന്നും അത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. കാരണം ഇത്രയും പേരുണ്ടല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ ഒരു പരിധിവരെ നമ്മുടെ ചാനലിലേക്ക് ഇത്രയും പേരെ അടുപ്പിച്ചത് ഈ ബൊമ്മാസും ബാസ്കിയും സ്വീറ്റിയും ഒക്കെ ആയിരുന്നു. ഇപ്പം പിന്നെ ചേട്ടനും നമ്മുടെ റാണിക്കുട്ടിയും ഒക്കെ ഉണ്ട്. അപ്പൊ വീണ്ടും വരാം. പിന്നെ അമ്മച്ചി ഇവിടെ ഉണ്ട്. അമ്മച്ചിക്ക് കുഴപ്പമൊന്നുമില്ല. അമ്മച്ചി ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. അപ്പൊ വീണ്ടും പുതിയ ശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും Signing off Bindu'Zz DreamZz.
Signing off Bindu's Dreams.
Bye.
Bye.